What happened? Please get up. What happened? How is the juice good? Huh? What happened? What happened? What happened? Please get up. What happened? What happened? ചെറുപ്പക്കാരിൽ അപ്രതീക്ഷിതമായാണ് ഇങ്ങനെയുള്ള ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത്. പ്രധാന കാരണം ചില സിംറ്റംസ് അവർ അവഹേളിക്കുന്നതാണ്. ആവശ്യത്തിനുള്ള ഉറക്ക്, ധാരാളം വെള്ളം, ഇതൊക്കെ ബോഡിക്ക് ആവശ്യമായ ഘടകങ്ങളാണ്. രാത്രി ഉറങ്ങാതെ പലപ്പോഴും വാട്സപ്പും അതുപോലെ മൊബൈലും ഉപയോഗിച്ച് രാത്രി മുഴുവനും ഉറങ്ങാതിരിക്കുന്ന ചെറുപ്പക്കാരിലാണ് കൂടുതലും ഇങ്ങനെയുള്ള ഹാർട്ട് അറ്റാക്ക് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ അമിതമായി എക്സസൈസ് ചെയ്ത് വെള്ളം തീരെ കുടിക്കാതെ ബോഡി ഡീഹൈഡ്രേഷൻ ആക്കി എല്ലാ സമയത്തും എ സിയിൽ തന്നെ ഇരുന്ന് വെള്ളം ഡീഹൈഡ്രേഷൻ ആയെന്ന് ബോഡി ഡീഹൈഡ്രേഷൻ ആകുന്ന സമയത്ത് ബ്ലഡിൽ ക്ലോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടാതെ ഈ പല സ്ട്രെസ്സുകളും ഈ ചെറുപ്പക്കാരിൽ സ്ട്രെസ്സുകൾ ഇതുപോലെ തന്നെ ഈ ഹാർട്ട് അറ്റാക്കിനുള്ള കാരണം ഉണ്ടാക്കുന്നത്. ചെറുപ്പക്കാരിൽ ചെറിയ അസ്വസ്ഥത, അതായത് ചെറിയ നെഞ്ഞിൽ വേദന ഉണ്ടാകുമ്പോൾ അത് ഗ്യാസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിചാരിച്ചവർ ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ ചികിത്സിക്കാനോ പോകാറില്ല. ഇത് വേറൊരു കാരണമാണ് ചെറുപ്പക്കാരിൽ. ഇത് ഡോക്ടർ ചെറുപ്പക്കാരിൽ നിന്ന് ഡോക്ടർമാരടക്കമുള്ള ഒരു വിഭാഗത്തിൽ അത് ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പല ഡോക്ടർമാരും ചെറിയ സിംറ്റംസിനെ നിസ്സാരമായി തള്ളിക്കളയാണ് ചെയ്യുന്നത്. അതാണ് ഈ ചെറുപ്പക്കാരിൽ പെട്ടെന്ന് ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള കാരണം.